നാളെ നരകവാസികളായ ആളുകളെ അള്ളാഹു വിചാരണ ചെയ്യുമ്പോ എന്തുകൊണ്ട് നിങ്ങൾ നരകത്തിൽ കടന്നു എന്നതിന് വിശുദ്ധ ഖുർആൻ അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് എന്തേ നിങ്ങൾക്ക് പറ്റിയത് നിങ്ങൾക്ക് എന്തുകൊണ്ട് നരകം കിട്ടാൻ കാരണമായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് അള്ളാഹുവിന്റെ ഒരു ചോദ്യമുണ്ട് അള്ളാഹുവേ ഞങ്ങൾ നിസ്കരിച്ചവരായിരുന്നില്ല അള്ളാഹുവെ ഞങ്ങൾ നിസ്കരിച്ചവരായിരുന്നില്ല ഭക്ഷണം കൊടുക്കുന്നവരുമായിരുന്നില്ല ഞങ്ങൾ الا اصحاب اليمين في جنات يتساءلون عن المجرمين ما سلككم في السقر قالوا لم نك من المصلين ولم نك نطعم المسكين وكنا نخوض مع الخائضين وكنا نكذب بيوم الدين حتى ഓരോ ശരീരവും എന്താണോ ചെയ്തു കൂട്ടുന്നത് ആ തിന്മകളാൽ പണയപ്പെടുത്തപ്പെടുകയാണ് ചെയ്യുന്നത് നരകത്തിൽ തിന്മകൾ ചെയ്തതിന്റെ പേരിൽ ഓരോ ശരീരവും ആ ശരീരം നിർവഹിക്കുന്ന കർമ്മങ്ങൾക്ക് ഉത്തരവാദികളാണ് ഇസ്ലാം നൽകുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഈ അക്കൗണ്ടബിലിറ്റിയാണ് ഉത്തരവാദിത്വ ബോധമാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമ്മൾ ഉത്തരവാദികളാണ് നമ്മുടെ കർമ്മങ്ങളാണ് നരകത്തിൽ നമ്മളെ പിടിച്ചു വെക്കുന്നത് നമ്മുടെ കർമ്മ തിന്മകൾക്ക് പകരം നമ്മുടെ ശരീരം പണയപ്പെടുത്തപ്പെടുകയാണ് ഖുർആന്റെ ഭാഷ്യം ഭാഷ്യമതാണ് സ്വാബല്യ നേർമാർഗത്തിൻ്റെ വലതുപക്ഷത്തിൻ്റെ ആളുകൾ ഒഴികെ യമീൻ എന്ന് പറഞ്ഞാൽ വലതുപക്ഷം എന്നാണ് അത് ഇടത് വലത് എന്ന് പറയുന്ന പക്ഷമല്ല നന്മയുടെ പക്ഷത്തിനാണ് സ്വർഗലോകത്തേക്കെത്തുമ്പോൾ അവരുടെ കൂടെയുണ്ടായിരുന്ന കൂടെ പഠിച്ച നാട്ടുകാരും അല്ലാത്തവരുമായ ആളുകളെ കുറിച്ചവർ ചോദിക്കും സ്വർഗലോകത്ത് തിന്മകളുടെ പക്ഷം ചേർന്ന ആളുകളെക്കുറിച്ച് അവർ ചോദിക്കും എന്തേ നിങ്ങൾ കത്തിയാളുന്ന തീജ്വാലകളാൽ നിറഞ്ഞ നരകത്തിലേക്ക് എന്തുകൊണ്ട് കടന്നു എന്ന് നരകവാസികളായ സ്വന്തം പരിചയക്കാരിലെ തിന്മകൾ ചെയ്തിരുന്നവരെ കുറിച്ച് സ്വർഗവാസികൾ അവരോട് ചോദിക്കും എന്തേ നിങ്ങൾക്ക് നരകം നൽകപ്പെടാൻ കാരണം ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയും നരകവാസികൾ മുസൊല്ലീ ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നില്ല നിസ്കാരം ജീവിതത്തിന്റെ ഭാഗമായിരുന്നില്ല തോന്നിയപ്പൊ നിഷ്കരിച്ചവരാണ് നിസ്കാരം നിലനിർത്തിപ്പോന്നവരായിരുന്നില്ല നിസ്കാരമുണ്ട് റമലാൻ കഴിഞ്ഞാൽ നിസ്കാരമില്ല സ്കൂളിലെത്തിയാൽ കോളേജിലെത്തിയാൽ നിസ്കാരം കലാ ജോലിയുടെ പേര് പറഞ്ഞ നിസ്കാരം കലാ ജോലി തിരക്ക് കാരണം നിസ്കാരം നിർവഹിക്കാൻ പറ്റാത്തവർ രണ്ടാമച്ച കാരണം ഞങ്ങൾ മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാത്തവരായിരുന്നു പാവപ്പെട്ടവരെ സഹായിക്കണം എന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി നമ്മുടെ പ്രവർത്തകന്മാർ വരുമ്പോൾ ഇതിന് ഞാനൊന്നും തരില്ല എന്ന് പറഞ്ഞവരായിരുന്നു ഞങ്ങൾ അവർക്ക് അള്ള വേണമെങ്കിൽ അള്ള കൊടുക്കൂലായിരുന്നോ നമ്മൾ എന്തിനാ ബക്കറ്റുമായി ഇറങ്ങുന്നത് എന്ന് ചോദിച്ച് പരിഹസിച്ചവർ മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാത്തവരായിരുന്നു ഞങ്ങൾ അള്ളാഹുവിന്റെ നിയമങ്ങളെ പരിഹസിച്ചുകൊണ്ടും സർക്കാസ്റ്റിക്കലി പരിഹാസ്യമായി ദീനിനെ ചിത്രീകരിച്ചുകൊണ്ടും നടക്കുന്ന ആളുകൾക്ക് ലൈക്കും ഷെയറും കൊടുക്കുന്ന പരിപാടിയായിരുന്നു ഞങ്ങൾക്ക് വിചാരണയുടെ ഒരു നാള് വരാനുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തന്നപ്പോൾ വിശുദ്ധ ഖുർആാനിന്റെ വചനങ്ങൾക്ക് അർത്ഥം പറഞ്ഞു തന്നപ്പോൾ കുഞ്ഞാന അങ്ങനെ ഒരു സംഗതി നടക്കാൻ പോകുന്നില്ല എന്ന് ആ കാര്യങ്ങൾ അറിയുമ്പോൾ കളിയാക്കി പറഞ്ഞവരായിരുന്നു ഞങ്ങൾ മരണം വരുന്നതുവരെ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിലായിരുന്നു ഞങ്ങൾ ഇടം പിടിച്ചത് മരണം വരുന്നതുവരെ മതനിരാസത്തിന്റെ പക്ഷത്തായിരുന്നു ഞങ്ങൾ നിലനിന്നത് എന്നാൽ അയ്യഖീനായ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ മറനീക്കി പരലോകത്തിന്റെ അവസ്ഥകളെ അള്ളാഹു കണ്ണിൽ കാണിച്ചു തരുന്ന മരണം ആസന്നമായപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായി ഞങ്ങൾ കേട്ടിരുന്നത് സത്യമായിരുന്നു എന്ന് പക്ഷേ ഒരു തിരിഞ്ഞു നടത്താം പക്ഷേ ഒരു പശ്ചാത്താപം പക്ഷേ ഒരു പിറകോട്ടുള്ള ഒരു യാത്ര സാധ്യമാകാത്ത വിധം ഞങ്ങളുടെ മുമ്പിൽ ഇരുളടയുകയായിരുന്നു ഞങ്ങൾക്ക് തിരിഞ്ഞു നടക്കാൻ സാധിച്ചില്ല അതുകൊണ്ട് തന്നെ ഒരിക്കലും അള്ളാഹുവിന്റെ മുമ്പിൽ ശുപാർശ ചെയ്യുന്ന ഒരാളും മതനിരാശത്തിന്റെ ആളുകൾക്ക് ശുപാർശ ചെയ്യുകയില്ല ശ്രദ്ധിക്കണേ പടച്ചവനില്ല എന്ന് പറയുന്ന നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിൽ കിടക്കുന്ന ഒരാൾക്ക് പോലും ഒരു വിശ്വാസിയും ശഫായത്ത് ചെയ്യാൻ അവർക്ക് അർഹതയില്ല അവർ ചെയ്യുന്നവരല്ല മരണത്തിൻ്റെ മുമ്പ് തിരിഞ്ഞു നടക്കാൻ ഇനിയും അവസരമുണ്ട് يندان سعاده فليشم لقبوله القرآن سورة المدثر كأنهم حمر مستنفرة فرت من قسورة بل يريد كل إمرئ منهم أن يؤتى سُحْفًا منشرة كلا بل لا يخافون الآخرة അതുകൊണ്ട് ശക്തി വിശ്വാസികളെ നരകത്തിൽ കടക്കാൻ കാരണമായ കാരണങ്ങളെ പറഞ്ഞെടുത്ത് അള്ളാഹുദേശ് അള്ളാഹുവിന്റെ മുമ്പിൽ അവർ കാരണം പറയുന്നത് അവർ നിസ്കരിച്ചിരുന്നില്ല എന്നതിൻ്റെ കൂടെ പാവപ്പെട്ടവരെ സഹായിക്കാൻ അവരാരും മുന്നോട്ട് വന്നവരായിരുന്നില്ല അതുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയത്തിൻ്റെ അതിൻ്റെ ബലവും ശക്തിയും എത്ര വലുതാണ് എന്ന് സന്ദർഭികമായി നമ്മൾ ഓർക്കണം